പണമൊക്കെ കൈമാറി കഴിഞ്ഞപ്പോഴാണ് നരേന്ദ്രന് ചെറിയൊരു കുറ്റബോധമൊക്കെ തോന്നുന്നത്. മകളുടെ ജീവൻ അപകടത്തിലാണെന്ന് അറിഞ്ഞിട്ടും സ്വന്തം കാര്യം നോക്കിയതോർത്ത് അയാൾക്ക് വിഷമം തോന്നി. അതിനേക്കാൾ വിഷമിപ്പിച്ചത് നീരജ് തന്നെ പറ്റി എന്ത് കരുതി കാണുമെന്നൊരു ചിന്തയാണ്. തന്നെ ഒരു വീഴ്ചയിൽ സഹായിക്കാത്ത മകളെ താനെന്തിനെ സഹായിക്കണമെന്നൊരു വാശിയായിരുന്നു ഇതുവരെ. എന്നാൽ ഇപ്പോൾ ഒരു ഭയം, നിലയുടെ ജീവൻ ആപത്തെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ആ ഭയം കൂടി വന്നപ്പോൾ അയാൾ നീരജയ്ക്ക് ഫോൺ ചെയ്തു. ആദ്യമൊന്നും അറ്റൻഡ് ചെയ്യാതെ പിന്നീട് എപ്പോഴും നീരജ കോൾ എടുത്തു. ഹലോ നീരു. ആ സ്വരത്തിൽ നിന്നും അത് നരേന്ദ്രനാണെന്ന് നീരജയ്ക്ക് മനസ്സിലായി. മകള് ചത്തൊന്നറിയാൻ വിളിച്ചതാണോ? നിർവികാരമായ ചോദ്യം. നീരു, ഞാൻ ചത്തിട്ടില്ല, ജീവച്ഛവമായി കിടപ്പുണ്ട്. ഒരു ചെറുവിരൽ പോലും അനക്കാൻ പറ്റാതെ, ഈ ജന്മം ഇനി എണീറ്റ് നടക്കുന്ന പോലും അറിയാതെ വന്ന് കാണ് കോമാളിയായ മോളെ. നീരജ പൊട്ടിത്തെറിച്ചു. നീരു, മോൾക്ക് എന്താ പറ്റിയേ? അവൾക്ക്? നരേന്ദ്രൻ പതറിപ്പോയി. കേട്ടില്ലേ പറഞ്ഞത്? വളർത്തി വഷളാക്കിയ പുന്നാര മോളിപ്പോ കോമയില. ജീവൻ തിരിച്ചു കിട്ടിയതിന് ആരുടെയോ പുണ്യം. ആ ജീവൻ തിരിച്ചു പിടിക്കാൻ നിങ്ങളൊക്കെ കൂടി കൊല്ലാറാക്കിയ മീര വേണ്ടി വന്നു. എന്റെ മോളുടെയും അവളുടെ അച്ഛന്റെയും ഭിക്ഷയാടും തന്റെ മോളുടെ ജീവൻ. ആക്രോശിക്കും പോലെയുള്ള നീരജിന്റെ വാക്കുകൾ കേട്ട് നരേന്ദ്രൻ ഞെട്ടി. നീരു, എന്തൊക്കെയാടോ ഈ പറയുന്നേ? നമ്മുടെ മോൾക്ക് അതിന് എന്തുണ്ടായെന്നാ? നരേന്ദ്രൻ ചോദിച്ചു. മിണ്ടരുത് നിങ്ങൾ. എന്തുണ്ടായി പോലും? ആക്സിഡന്റ് പറ്റി ചോര വാർന്നൊളിച്ച് കിടന്നപ്പോ ഞാൻ തന്നെ വിളിച്ചതല്ലടോ. ചികിത്സയ്ക്ക് പണം തികയാതെ വന്നപ്പോ ഞാൻ തന്നോട് സഹായിക്കാൻ കെഞ്ചി പറഞ്ഞില്ലേ? എന്നിട്ട് ഞാൻ സഹായിച്ചോ? കണ്ണിൽ കണ്ടവർക്ക് വേണ്ടിയൊന്നും അല്ലല്ലോ ഞാൻ ചോദിച്ചത്. തൻ്റെ ചോരയിൽ പിറന്ന തൻ്റെ മോൾക്ക് വേണ്ടിയല്ലേ? നിങ്ങളുടെ ചോരയിൽ പിറന്നവളുടെ ജീവനേക്കാൾ നിങ്ങൾക്ക് വലുത് സ്വന്തം കാര്യമായിരുന്നല്ലോ. സ്വന്തം കാര്യം നടക്കാൻ വേണ്ടി കൂടെ നിൽക്കുന്നവരെ മരണത്തിന് വിട്ടുകൊടുക്കാനും മടിയില്ലാത്തവനാ നിങ്ങളെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. തന്നെ ഇനി എങ്ങനെ വിശ്വസിക്കൂടൂ? നീയൊക്കെ ഒരു അച്ഛനാണോടോ? നീരജ അറപ്പോടെ പറഞ്ഞു. നരേന്ദ്രൻ വാക്കുകളില്ലാതെ പതറിപ്പോയി. താനില്ലെങ്കിലും അവളുടെ ജീവൻ എനിക്ക് ദൈവം തിരിച്ചു തന്നടോ. എന്തിനാണെന്ന് അറിയോ? ഇനിയെങ്കിലും അവളൊരു മനുഷ്യജീവിയായിട്ട് വളർത്താൻ. നിങ്ങൾ വിഷം കുത്തിവെച്ച് അവളെ ഒരു മൃഗമാക്കിയാണ് വളർത്തിക്കൊണ്ട് വന്നത്. സ്നേഹവും കരുണയും ഒന്നുമില്ലാതെ ദേഷ്യവും അസൂയയും മാത്രം മനസ്സിൽ കൊണ്ട് നടന്ന് അവൾ ഒരുപാട് തെറ്റുകൾ ചെയ്തു കൂട്ടി എന്ന് കരുതി അവളെ കൈവിട്ട് കളയാൻ എനിക്ക് പറ്റില്ലല്ലോ. ഞാൻ നൊന്ത് പ്രസവിച്ചു പോയില്ലേ? മുട്ടാവുന്ന എല്ലാ വാതിലും മുട്ടി, അറിയാവുന്നവരുടെ കാലിലൊക്കെ വീണു, ആരും സഹായിച്ചില്ല. ഒടുക്ക എൻ്റെ മീരിയ അവളുടെ ജീവൻ തിരിച്ചു പിടിച്ചത്. ഒടുക്ക നിങ്ങളുടെ മകൾക്ക് ഉതകിയത് അവളുടെ ശത്രുവിന്റെ പട. അതറിയുമ്പോഴെങ്കിലും അവളൊന്ന് മാറി ചിന്തിക്കട്ടെ, ഇല്ലെങ്കിൽ സ്വയം നശിച്ചു പോട്ടെ. തെറ്റും ശരിയും ഇനിയും തിരിച്ചറിയാൻ കഴിവില്ലെങ്കിൽ അവൾ അവളുടെ ഇഷ്ടത്തിന് പോട്ടെ. അവളങ്ങ് ചത്തുപോട്ടെന്ന് കരുതാൻ എനിക്ക് പറ്റുന്നില്ല. അല്ലെങ്കിൽ അവൾ ചെയ്തു കൂട്ടിയതിന് അവൾ അവിടെ കിടന്ന് മരിക്കട്ടെ എന്ന് ചിന്തിച്ചേനെ ഞാൻ. നീരജ ശോഭം കൊണ്ട് വിറച്ചു. നീരു.
മീരയുടെ സഹായത്താൽ തന്റെ മകൾ രക്ഷപ്പെട്ടതോർത്തുള്ള അമർഷം ഉള്ളിലൊതുക്കി അയാൾ വിളിച്ചു. വിളിക്കരുത് ഇനി അങ്ങനെ. വീണ്ടും വീണ്ടും നിങ്ങൾ ആരാണെന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെപ്പോലൊരു ക്രൂരനെ ഞാൻ ഈ ജന്മത്തിൽ കണ്ടിട്ടില്ല. ഇനി ഭാര്യയാണ് മകളാണെന്നൊക്കെ അവകാശം പറഞ്ഞ് എൻ്റെ വീടിന്റെ പടി ചവിട്ടി പോകരുത്. ചവിട്ടിയാ ചൂലെടുത്ത് ആട്ടി ഇറക്കും ഞാൻ. ഉറച്ച സ്വരത്തിൽ അവർ പറഞ്ഞു. അല്ലെങ്കിലും നിനക്കിനി ഞാൻ കൊള്ളാത്തവനാവും. ആ മാഹി ഉണ്ടാവുമല്ലോ ഇപ്പൊ അവിടെ. അവന്റെ പണല്ലേ നിനക്ക് ഉതകുന്നത്. പണമുണ്ടെങ്കിലേ മണമുള്ളെന്ന് പണ്ടാരോ പറഞ്ഞത് എത്ര ശരിയാ. പൂർവകാമുകൻ പണമുള്ളവൻ തിരികെ വന്നപ്പോ ഞാനിപ്പോ ഭൂലോക വൃത്തികെട്ടവൻ, ക്രൂരൻ അല്ലേ? പുച്ഛത്തോടെ നരേന്ദ്രൻ ചോദിച്ചു. നീരജയുടെ ശരീരം ദേഷ്യത്താൽ വിറച്ചു. നീ ഇനി എന്നെ ഇനി എത്ര കൊള്ളരുതാത്തവനാക്കിയാലും എന്നെ തടഞ്ഞിട്ട് അവനോടൊപ്പം പൊറുക്കാന്ന് നീ സ്വപ്നം കാണണ്ട. ഞാനതിന് സമ്മതിക്കില്ല, നരേന്ദ്രൻ വാശിയോടെ പറഞ്ഞു. ചീ, താൻ ഇത്രയും വൃത്തികെട്ടവനായിരുന്നോ? നീരജ അറപ്പോടെ ചോദിച്ചു. എന്റെ കൂടെ കിടന്നപ്പോഴും എന്റെ മോളെ വയറ്റിലായപ്പോഴും ഞാൻ വൃത്തികെട്ടവനായിരുന്നില്ലല്ലോ. നിന്റെ മറ്റവൻ വന്നപ്പോ ഇപ്പൊ ഞാൻ വൃത്തികെട്ടവൻ അല്ലടി പൊന്ന നായിന്റെ മോളെ. കേട്ടാൽ അറക്കുന്ന ആ തെറി കേട്ട് നീരജ ഫോണ് മാറ്റി പിടിച്ചു. അപ്പൊ തന്നെ കോള് കട്ടാക്കി ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു. ആ നിമിഷം നീരജ ഒരു കാര്യം തീരുമാനിച്ചു. ഇനി ഈ ജന്മം നരേന്ദ്രൻ തന്റെ മനസ്സിലോ വീട്ടിലോ സ്ഥാനം ഉണ്ടാവില്ലെന്ന്. നീരജ ബ്ലോക്കാക്കി പോയി. പിന്നെയും കുറച്ച് കഴിഞ്ഞാണ് നരേന്ദ്രന് വെളിവുണ്ടായത്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു പോയി. അയാൾ നെറ്റിച്ചൊറിഞ്ഞു. നീരജയും മഹിയും മീരയും ഇപ്പോൾ ഒറ്റക്കെട്ടും താനൊരു വൃത്തികെട്ടവനുമായെന്ന് തോന്നിയ ദേഷ്യത്തിൽ നിയന്ത്രിക്കാനാവാതെ പൊട്ടിത്തെറിച്ച് പോയതാണ് അയാൾ. ഇങ്ങനെയൊക്കെ ആദ്യമായാണ് നീരജയോട് സംസാരിക്കുന്നത് പോലും. കാരണം പെട്ടെന്നെല്ലാം കൂടി കേട്ടപ്പോൾ അയാൾ സ്വയം മറന്ന് പ്രതികരിച്ചു പോയി. ഒന്നാമതേ മാഹി കാശും വാങ്ങി വാക്ക് മാറുമെന്ന് ടെൻഷനിലായിരുന്നു. ഇപ്പൊ നീരജയുടെ വാക്കുകൾ കൂടിയായപ്പോൾ അയാളുടെ പിടിവിട്ടു പോയി. മനസ്സിലുള്ളതാണ് പറഞ്ഞതെങ്കിലും അതിപ്പോ പറയേണ്ടിയിരുന്നില്ലെന്ന് അയാൾ ഓർത്തു. ഒരിക്കൽ കൂടി വിളിച്ചൊരു മാപ്പ് പറയണമെന്ന് വെച്ചാൽ നീരജ ബ്ലോക്ക് ചെയ്തിട്ട് പോവുകയും ചെയ്തു. ചെയ്തു വെച്ച മണ്ടത്തരമോർത്ത് അയാൾ സ്വയം പഴിച്ചു. എനിക്കിന്ന് രണ്ടിലൊന്ന് അറിയണം. മീരയും കൂട്ടി വരാന്ന് പറഞ്ഞ അമ്മാവൻ ഇവിടുന്ന് പോയിട്ട് എത്ര ദിവസമായി? ഇതുവരെ അവളെ കാണാനും കൊണ്ടുവരാനൊന്നും പറ്റിയില്ലല്ലോ. എന്തെങ്കിലും ചോദിക്കാന്ന് വെച്ചാൽ അമ്മാവനിപ്പം ഇങ്ങോട്ട് വരാറുമില്ല. എന്നെ പറ്റിച്ച് മുങ്ങി നടക്കാന്ന് കരുതിയോ? നന്ദനെ കണ്ടത് ഹരി ചൂടായി. അത് നന്ദനെ തീരെ പിടിച്ചില്ല. ഹരി, എനിക്ക് 24 മണിക്കൂറും നിന്നെ നോക്കിയിരുന്നാ പോരാ. ഞാനൊരു ഡോക്ടറാണ്. എനിക്ക് വേറെയും പേഷ്യന്റുകളുണ്ട്. അവരുടെ കാര്യം എനിക്ക് നോക്കണം. അതിനപ്പുറം എനിക്കൊരു ഫാമിലി ഉണ്ട്. അവർക്ക് വേണ്ടി സമയം മാറ്റി വെക്കേണ്ടത് എൻ്റെ കടമയാണ്.
പിന്നെ മീരയെ കാണാൻ ഞാൻ അന്ന് തന്നെ പോയിരുന്നു. ഞാൻ ചെല്ലുന്നതിന് തൊട്ടു മുമ്പാ ആ കുട്ടി കാറിൽ കയറി പോകുന്നത് കണ്ടത്. അതിനുശേഷം എത്രയോ ദിവസം ഞാൻ ആ കുട്ടിയെ കാണാൻ അവിടെ ചെന്നു. അവിടുന്ന് അന്ന് പോയതിൽ പിന്നെ അവരാരും ഓഫീസിലേക്ക് വന്നിട്ടില്ല. എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അറിയാമെങ്കിൽ ഞാൻ എപ്പോഴേ പോയി കണ്ട് കൂട്ടിക്കൊണ്ട് വന്നേനെ. എൻ്റെ തിരക്കുകൾക്കിടയിൽ ഇന്നും ഞാൻ അവളെ പോയി അന്വേഷിച്ചിട്ടാ വരുന്നത്. ഇത്രയൊക്കെ ചെയ്തിട്ട് മോൾക്ക് കുറ്റം മാത്രം. ദേഷ്യത്തോട് അത്രയും പറഞ്ഞുകൊണ്ട് നന്ദൻ അവിടുന്ന് ഇറങ്ങിപ്പോയി. ഡോക്ടർ പറഞ്ഞതുപോലെ 48 മണിക്കൂറുകൾ നീള ഒബ്സർവേഷനിൽ കഴിച്ചുകൂട്ടി. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് കണ്ടതും ഡോക്ടർ ഡിസ്ചാർജ് കൊടുത്തു. ഫിസിയോ ചെയ്യണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് മഹിയുമായി കുറച്ചധികം നേരം നിളയുടെ കാര്യം ഡിസ്കസ് ചെയ്തു. അവിടെ നിന്ന് ഇറങ്ങി മഹി ബിൽ പേ ചെയ്യാൻ പോയി. ഇടയ്ക്കെപ്പോഴോ നീരജ കയറി കണ്ടപ്പോൾ അവൾ കണ്ണും തുറന്ന് സീലിംഗിൽ നോക്കി കിടപ്പുണ്ട്. നാളുകൾക്ക് ശേഷമുള്ള ആ കിടപ്പ് കണ്ടപ്പോൾ ആദ്യം ആശ്വാസമാണെന്ന് തോന്നിയത്, പിന്നെ കരൾ പറഞ്ഞു പോകുന്ന വേദനയും. നിളേ. നിളയുടെ കിടപ്പ് കണ്ട് വാ പൊത്തി പിതുമ്പിക്കൊണ്ട് നീരജ വിളിച്ചു. എന്നാൽ ആ വിളി അവൾ കേട്ടോ എന്ന് പോലും നീരജ സംശയിച്ചു പോയി. എങ്കിലും പ്രതീക്ഷയോടെ വീണ്ടും വിളിച്ചു നോക്കി. നിളേ, അമ്മേന്ന് നോക്കുമോളെ. അവർ പൊട്ടിക്കരഞ്ഞു. പക്ഷേ അവൾ കേൾക്കുന്നില്ല. അവളുടെ കണ്ണുകളുടെ കൃഷ്ണമണികൾക്ക് പോലും ചലനമില്ല. കണ്ണുകൾ തുറന്ന് കിടക്കുകയാണവൾ. പക്ഷേ നീരജയുടെ ശബ്ദം അവൾ കേൾക്കുന്നില്ല. അല്ലെങ്കിലും കേട്ടിട്ടും പ്രതികരിക്കാൻ അവൾക്ക് കഴിയുന്നില്ല. നീരജ അവിടെ നിന്ന് വിങ്ങിപ്പൊട്ടി. എത്ര ദുഷ്ടിയാണെങ്കിലും അവളുടെ ആ കിടപ്പ് താങ്ങാൻ കഴിയുന്നില്ല. അവളൊന്നും മിണ്ടിയിരുന്നെങ്കിൽ, തന്നെയൊന്ന് നോക്കിയിരുന്നെങ്കിൽ എന്നവർ കൊതിച്ചുപോയി. ഒരു ജീവച്ചപം പോലെയുള്ള ആ കിടപ്പ് കണ്ട് നീരജയുടെ നെഞ്ചു നീറി. ഒരുപക്ഷെ അവൾക്ക് ദൈവം കരുതി വെച്ച ശിക്ഷ ഇതായിരിക്കാം. കട്ടിലിൽ കിടന്ന് ഇനിയുള്ള ജീവിതം ജീവിച്ചു തീർക്കേണ്ട അവസ്ഥ. പരസഹായമില്ലാതെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ ഈ ജീവിതം ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിലെന്ന് പ്രാർത്ഥിക്കേണ്ടി വരുന്ന അവസ്ഥ. ഇവിടെ നിന്നിങ്ങനെ കരയാനൊന്നും പാടില്ല. നേഴ്സ് ഓർമ്മിപ്പിച്ചതും വായും പൊത്തി നീരജ പുറത്തേക്ക് തിരിഞ്ഞോടിയിരുന്നു. പുറത്ത് ചെല്ലുമ്പോൾ മഹിയും മീരയും നിൽപ്പുണ്ട്. നീരജയുടെ കണ്ണുനീര് കണ്ട് അവർ അച്ഛനും മകളും പരസ്പരം നോക്കി. വീണ്ടും നീരജയിലേക്ക് നോട്ടമെത്തിയെങ്കിലും രണ്ടുപേരും ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചില്ല. കരയേണ്ടെന്ന് ഞാൻ പറയില്ല, അത് അമ്മയുടെ മകളാണ്. ഈശ്വരൻ അവൾക്ക് വിധിച്ച ശിക്ഷ ഇതാണ്. അങ്ങനെയൊന്നും രക്ഷപ്പെട്ട് പോവില്ല ആരും. ഈ ഭൂമിയിൽ ചെയ്തു കൂട്ടിയതിനൊക്കെ ഇവിടെ തന്നെ അനുഭവിച്ച് തീർത്തിട്ടേ എല്ലാവരും പോകത്തുള്ളൂ. മീര വന്യമായൊരു ഭാവത്തോടെ പറഞ്ഞു. അത്രത്തോളം അവളുടെ മനസ്സ് നൊന്തിട്ടുണ്ട്. എല്ലായിടത്തും അവൾക്ക് തകർച്ചയും വേദനയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനി എവിടെയും വിട്ടുകൊടുക്കാൻ ഒരുക്കമല്ല. ഇനി അങ്ങോട്ട് അവൾക്ക് ജയിക്കണം. തന്നെ ചതിക്കുഴിയിലേക്ക് തള്ളിയിട്ടവരുടെ നെഞ്ചത്ത് തന്നെ തൻ്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടികൾ കെട്ടി അതിൽ ചവിട്ടി കയറി പോകണം. അവളത് മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. നിളക്ക് കിട്ടേണ്ട ശിക്ഷ കിട്ടിയതോടെ അവളുടെ മനസ്സിൽ അഗ്നി കുറച്ചൊക്കെ കെട്ടടങ്ങി. പൂർണ്ണമായും കെട്ടിട്ടില്ല, ഇനിയും കിടക്കുമല്ലേ ശത്രുക്കൾ. അവിടെയൊക്കെ പതനം കാണാതെ താനോ അവരോ ഈ ഭൂമി വിട്ടു പോവരുതെന്ന് അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു. ദൈവത്തിൽ അവൾക്ക് വിശ്വാസം വന്നു.
നീരജ ഒന്നും മിണ്ടിയില്ല. മീരയുടെ മനസ്സിന്റെ സന്തോഷവും സംതൃപ്തിയും നീരജയ്ക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവർക്ക് സങ്കടം തോന്നി. ഒരേ വയറ്റിൽ പിറന്നവരാണ്, പരസ്പരം സ്നേഹിച്ച് താങ്ങും തണലുമായി കഴിയേണ്ടവർ. പക്ഷേ ഒരാളുടെ വീഴ്ചയിൽ മറ്റൊരാൾ സന്തോഷം കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് വിധി രണ്ടുപേരെയും കൊണ്ടെത്തിച്ചിരിക്കുന്നു. പക്ഷെ അതിൽ മീരയെ തെറ്റു പറയാനും പറ്റില്ല. ന്യായം അവളുടെ പക്ഷത്താണ്. മനുഷ്യപ്പറ്റോ സഹതാപമോ ഒന്നും അവൾ കാണിക്കേണ്ട ആവശ്യമില്ല. നീരജയുടെ ദേഷ്യം മുഴുവൻ ആ ഒരു വ്യക്തിയോടാണ്, നരേന്ദ്രനോട്. പരസ്പരം സ്നേഹിച്ച് കഴിയേണ്ടവരെ ശത്രുക്കളാക്കിയത് അയാൾ ഒറ്റൊരുത്തനാണ്. ആ ഓർമ്മയിൽ ദേഷ്യത്താൽ നീരജയുടെ ശരീരം വിറച്ചു. ആംബുലൻസ് വന്നാ പോകാം, എന്തെങ്കിലും എടുക്കാനുണ്ടെങ്കിൽ എടുത്തു വെച്ചോ. മഹി ആരോടൊന്നില്ലാതെ പറഞ്ഞുകൊണ്ട് അവിടുന്ന് തിരിഞ്ഞു നടന്നു. നീരജ അപ്പോൾ തന്നെ തയ്യാറായി നിന്നു. ആംബുലൻസ് റെഡിയായപ്പോൾ തന്നെ നിളയെ അതിലേക്ക് മാറ്റി. നീരജയും മീരയും ഒപ്പം കയറി. മഹി പിന്നാലെ കാറും എടുത്തു വന്നു. പിന്നൊരു നീണ്ട യാത്രയായിരുന്നു. പരസ്പരം ഒന്നും മിണ്ടാതെ മടുപ്പിക്കുന്നൊരു യാത്ര. അമ്മേ, അമ്മ അറിഞ്ഞോ ആ നിള ഇപ്പൊ കോമാ സ്റ്റേജിലാണെന്ന്? കിച്ചണിൽ സന്തോഷത്തോട് ഓടി വന്നുകൊണ്ട് ശ്രീ അമ്മയോട് ആ സന്തോഷം പങ്കുവെച്ചു. മഹി വഴി രാജറിഞ്ഞ ആ വാർത്ത ഉടനെ തന്നെ അയാൾ ശ്രീയെയും അറിയിച്ചു. അവൾ രക്ഷപ്പെട്ടു എന്ന വാർത്ത പകർന്ന സങ്കടം അവൾ ജീവച്ഛവമായി എന്ന് കേട്ടപ്പോൾ ഇല്ലാതെയായി. ഏ? ലക്ഷ്മി അമ്മ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അതെ അമ്മേ, അവൾക്ക് ജീവനുണ്ട്, പക്ഷെ മരിച്ചതുപോലെയാ. നടക്കാനോ ഒന്ന് എണീറ്റിരിക്കാനോ എന്തിന് കൈവിരലൊന്ന് ചലിപ്പിക്കാൻ പോലും കഴിയാതെ ഒരേ കിടത്താ. ശരീരം മൊത്തം തളർന്ന് കിടക്കുവോളിപ്പോ. അവൾ ചെയ്തു കൂടിയതിനൊക്കെ ഉടനെ തന്നെ അവൾക്ക് കിട്ടി. സ്ത്രീക്ക് സന്തോഷം അടക്കാൻ കഴിയുന്നില്ല. മാനസികമായി അവളെ തളർത്തുമ്പോഴും മീര അനുഭവിച്ചതിന് പകരമായി അവളെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്നൊരു വിഷമം അവനുണ്ടായിരുന്നു. അതിപ്പോ മാറിക്കിട്ടി. മുകളിൽ ഒരാളിരിക്കുന്നത് വെറുതെ അല്ലടാ, എല്ലാം ആ ശക്തി കാണുന്നുണ്ട്, കൈ ഉടനെ കൊടുക്കുന്നുണ്ട്. എന്തായാലും നന്നായി. അതും പറഞ്ഞ് ലക്ഷ്മി അമ്മ സ്റ്റൗവിലിരുന്ന് തിളക്കുന്ന കറി ഒന്ന് ഇളക്കി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഇതിരിക്കട്ടെ. ATM-ൽ പോയി വന്ന ശേഷം 500-ന്റെ കുറച്ചധികം നോട്ടുകൾ നീരജയുടെ കൈക്കുള്ളിൽ വെച്ചുകൊണ്ട് മീര പറഞ്ഞതും ദയനീയമായി നീരജ അവളെ നോക്കി. പോകരുതെന്നൊരു യാചന ആ കണ്ണുകളിൽ ഉള്ളതുപോലെ, പക്ഷെ പോകാതിരിക്കാനും അവൾക്ക് വയ്യ. കുറേ ദിവസമായി തനിക്കൊട്ടും ഇഷ്ടമില്ലാത്തൊരു വ്യക്തിക്ക് കാവല് കിടക്കുന്നു. അറിയാത്തടത്ത് നീരജയെ തനിച്ചു നിർത്തി പോരാൻ മനസ്സനുവദിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഇത്രയും നാളും അവിടെ നിന്നത്. ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. മഹിക്കും ഒത്തിരി തിരക്കുകളുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് കൂട്ടിരിക്കാൻ മാത്രം നല്ലവളൊന്നും അല്ലല്ലോ നീള. അതുകൊണ്ട് നീരജയുടെ കണ്ണുകളിലെ ദൈനത അവൾ മനഃപൂർവ്വം കണ്ടില്ലെന്ന് നടിച്ചു. ഞങ്ങൾ ഇറങ്ങുന്നു. മഹി ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് മീരയെയും വിളിച്ച് അവിടുന്ന് നടന്നു നീങ്ങി. ഒറ്റപ്പെട്ടു പോയ വേദനയിൽ നീരജ അച്ഛനെയും മകളെയും നോക്കി നിന്നു. വിധി വില്ലനായി അവതരിച്ചില്ലായിരുന്നുവെങ്കിൽ ആ അച്ഛനും മകളും ഇന്ന് തനിക്ക് തണലായി ഉണ്ടായേനെ. ഇന്ന് തങ്ങൾ രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കില്ലായിരുന്നു. ഒരിക്കൽ ജീവനേക്കാൾ സ്നേഹിച്ചവനാണ് ഇന്ന് അപരിചിതരെ പോലെ. വാതോരാതെ സംസാരിച്ചവർ ഇന്ന് മിണ്ടാൻ പോലും മടിച്ച് വീർപ്പുമുട്ടി നിൽക്കുന്നു.
കാലം വരുത്തിയ മാറ്റം ഓർക്കുകയായിരുന്നു നീരജ. കാലമല്ലല്ലോ ആ മാറ്റം വരുത്തിയത്, ചില മനുഷ്യരല്ലേ. നീരജ ആ ഓർമ്മയിൽ സ്വയം പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു. അന്നാ ചതിയിൽ വീണില്ലായിരുന്നെങ്കിൽ എന്നവർ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയിരുന്നു. അപ്പോഴൊക്കെയും നരേന്ദ്രൻ എന്ന ഭർത്താവിനെ നീരജ ഓർക്കുന്നേ ഉണ്ടായിരുന്നില്ല. ആ മുഖം ബോധപൂർവം മറവിലേക്ക് തള്ളിവിട്ടിരുന്നു.